ഇസ്രയേൽ ഇറാൻ യുദ്ധം അതിരൂക്ഷമാകുന്നു. ഇറാൻ ക്ലസ്റ്റർ ബോംബുകൾ അടങ്ങിയ ക്രൂയിസ് മിസൈൽ ഇസ്രയേലിനെതിരെ തൊടുത്തു. ഇന്ന് വെള്ളിയാഴ്ച ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിന് 7 ദിവസമാവുകയാണ്. 7 ദിവസത്തിൽ മാത്രമല്ല, ഇസ്രയേൽ ഗാസ യുദ്ധത്തിന്റെ 675-ാമത് ദിവസമെടുത്താലും ഇതുവരെ ആദ്യമാണ് ക്ലസ്റ്റർ ബോംബ് ഒരു രാജ്യം ഉപയോഗിക്കുന്നത്. ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥർ കൂടുതൽ വിവരങ്ങൾ നൽകിയിട്ടില്ല. മിസൈലിന്റെ വാർഹെഡ് ഏകദേശം 4 മൈൽ ഉയരത്തിൽ നിന്നും പിളർന്നിരുന്നുവെന്നും മധ്യ ഇസ്രയേലിന് മുകളിൽ ഏകദേശം 5 മൈൽ ചുറ്റളവിൽ ഏകദേശം 20 ക്ലസ്റ്റർ ബോംബുകൾ വിതറിയെന്നുമാണ് ഇസ്രയേൽ സൈന്യത്തെ ഉദ്ധരിച്ച് ഇസ്രയേലി വാർത്താ റിപ്പോർട്ടുകൾ. ക്ലസ്റ്റർ ബോംബുകൾ യുദ്ധങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ലെന്ന കർശനമായ നിർദ്ദേശം ഐക്യരാഷ്ട്രസഭയുടെയും സുരക്ഷാ സമിതിയുടെയും നിലവിലുള്ളപ്പോഴാണ് ഇറാൻ ഇസ്രയേലിനെതിരെ ക്ലസ്റ്റർ ബോംബുകൾ ഉൾപ്പെട്ട ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തത്. അനേകം ചെറു ബോംബുകളായി ചിതറി പൊട്ടുന്നതാണ് ക്ലസ്റ്റർ ബോംബുകൾ. ആദ്യ സ്ഫോടനത്തിൽ സ്റ്റീൽ ഷെല്ലുകളിൽ നിറച്ച ക്ലസ്റ്റർ ബോംബുകൾ തെറിച്ചു പോകും. വീണ്ടും അവിടെ കിടന്ന് പൊട്ടിത്തെറിക്കും. പരമാവധി സിവിലിയന്മാരെ കൊല്ലുക എന്നതാണ് ക്ലസ്റ്റർ ബോംബുകളുടെ ലക്ഷ്യം. ഒരു ബോംബിങ്ങിൽ തന്നെ 100 മുതൽ 200 ക്ലസ്റ്റർ ബോംബുകൾ ഉൾപ്പെടുത്തി സ്ഫോടനം നടത്താനാകും. ക്ലസ്റ്റർ ബോംബുകൾ വിവേചനരഹിതമായി സബ്മോണുകൾ വിതറുന്നതിനാൽ അവ വിവാദപരമാണ്. അവയിൽ ചിലത് ഭൂമിയിൽ തന്നെ പൊട്ടാതെ കിടന്ന് യുദ്ധം അവസാനിച്ചതിനു ശേഷം പൊട്ടിത്തെറിക്കുകയോ കൊല്ലുകയോ ചെയ്യാം. പൊട്ടാത്ത വെടിക്കോപ്പുകളുടെ അപകടങ്ങളെക്കുറിച്ചുള്ള പൊതുജന മുന്നറിയിപ്പുമായി ഇസ്രയേൽ സൈന്യം ഒരു ഗ്രാഫിക് പുറത്തിറക്കിയിട്ടുണ്ട്. എന്നാൽ മധ്യ ഇസ്രയേലിൽ വീണ ഇറാന്റെ ക്ലസ്റ്റർ ബോംബുകൾക്ക് കാര്യമായ നാശമുണ്ടാക്കാനായില്ല. മധ്യ ഇസ്രയേലി പട്ടണമായ അസോറിലെ ഒരു വീട്ടിൽ ചെറിയ വെടിയുണ്ടകൾ പതിച്ചതായും ഇത് ചില നാശനഷ്ടങ്ങൾക്ക് കാരണമായതായും റിപ്പോർട്ട് ചെയ്തു. മറ്റ് നാശങ്ങളോ പരിക്കും ജീവഹാനിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നിരുന്നാലും ക്ലസ്റ്റർ ബോംബ് ഇറാൻ ഉപയോഗിച്ചതാണ് ഇസ്രയേലിനെ ഞെട്ടിച്ചത്. അതിനാൽ തന്നെ തിരിച്ചടിയുടെ ആഴം എത്ര ഉണ്ടാകുമെന്നും പറയാനാകില്ല. ഇറാനെതിരെ ഏത് വിധത്തിലുള്ള ബലപ്രയോഗം ഇസ്രയേൽ നടത്തും എന്നതും കാത്തിരുന്ന് തന്നെ കാണാം. ഇറാനിലെ ഭീകര ഭരണകൂടം സാധാരണക്കാരെ ദ്രോഹിക്കാൻ ശ്രമിക്കുകയും നാശനഷ്ടങ്ങളുടെ വ്യാപ്തി പരമാവധിയാക്കാൻ വ്യാപകമായി ആയുധങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നുവെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ എഫ്രി ഡെഫ്രിൻ ഒരു ബ്രീഫിംഗിൽ പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ഇറാന്റെ ദൗത്യ സംഘവും മറ്റും പ്രതികരിച്ചിട്ടില്ല. UNും ഇതിൽ നിശബ്ദത പാലിക്കുകയാണ്. ഇതുവരെയുള്ള അപ്ഡേറ്റുകൾ നോക്കുമ്പോൾ വിശാലമായ നാശങ്ങൾ വരുത്തുന്ന ഭയാനകമായ ആയുധങ്ങളാണ് ക്ലസ്റ്റർ ബോംബുകൾ. പ്രത്യേകിച്ച് ഒരു സിവിലിയൻ ജനവാസമുള്ള പ്രദേശത്ത് ഉപയോഗിച്ചാൽ സംഘർഷങ്ങൾ അവസാനിച്ച ശേഷവും ഇത് ഭൂമിയിൽ ഏത് സമയത്തും പൊട്ടിത്തെറിക്കാൻ പാകത്തിൽ കിടക്കും. ആയുധ നിയന്ത്രണ അസോസിയേഷൻ അഭിഭാഷക ഗ്രൂപ്പിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡാരൽ കിംബാൾ പറയുന്നത് ഇറാന്റെ മിസൈലുകൾക്ക് ലക്ഷ്യമില്ലാതാകുന്നു എന്നാണ്. ഇറാൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് അവരുടെ മിസൈൽ എത്തിക്കാനാകുന്നില്ല. ഇറാനിയൻ മിസൈലുകൾ കൃത്യതയില്ലാത്തതാകാമെന്ന് ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങൾ സൈനിക ലക്ഷ്യങ്ങളെക്കാൾ സിവിലിയൻ ലക്ഷ്യങ്ങളിൽ എത്താൻ പോകുന്നു എന്ന് ടെഹ്റാൻ അറിയണമെന്ന് പറഞ്ഞു. 111 രാജ്യങ്ങളും മറ്റു 12 സ്ഥാപനങ്ങളും ഒപ്പുവെച്ച ക്ലസ്റ്റർ ബോംബുകളുടെ ഉൽപാദനം, സംഭരണം, കൈമാറ്റം, ഉപയോഗം എന്നിവയ്ക്കെതിരായ 2008 അന്താരാഷ്ട്ര നിരോധനം നിലവിലുള്ളതാണ്. 2023 US Russian അധിനിവേശ സേനയ്ക്കെതിരെ ഉപയോഗിക്കുന്നതിന് ഉക്രൈനെ ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ അത് സിവിലിയന്മാർക്കെതിരെ അല്ല എന്നത് പ്രത്യേകതയാണ്. ഇറാൻ ഇസ്രയേലിൽ ക്ലസ്റ്റർ ബോംബ് ഉപയോഗിച്ചതോടെ ഇറാൻ ഇസ്രയേൽ യുദ്ധം ഗുരുതരമാകും. എന്നാൽ എടുത്തു പറയേണ്ടത് ഇസ്രയേലിൽ തുടർച്ചയായ നാലാമത് ദിവസവും ഇറാൻ ആക്രമണത്തിൽ മരണങ്ങൾ ഉണ്ടായിട്ടില്ല.
ബീർഷേബ ആശുപത്രിയിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പതിച്ചു എങ്കിലും ഒരാൾക്ക് മാത്രമാണ് പരിക്കുണ്ടായത് എന്നും ഇതിൽ 5 പേർക്ക് നിസ്സാര പരിക്കുകൾ മാത്രമാണ് ഉണ്ടായതെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇറാൻ ഇസ്രയേലിൽ ക്ലസ്റ്റർ ബോംബ് ഉപയോഗിച്ചത് ഇസ്രയേലിനെ ഈ യുദ്ധത്തിൽ ഇരുത്തി ചിന്തിപ്പിക്കുകയാണ്. ആശുപത്രിയിൽ ബാലിസ്റ്റിക് മിസൈൽ ഇട്ടതിനു ശേഷം തിരിച്ചടിയായി ഇറാനിലെ 40 കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തുകയും ഇറാനിലെ ഏറ്റവും വലിയ ആണവ റിയാക്ടർ തകർക്കുകയും ചെയ്തിരുന്നു. ആണവ വികിരണം ഇറാനിൽ ഉണ്ടാകുന്നു എന്നും വാർത്തകൾ വരുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ മാത്രം 100-ലേറെ മരണങ്ങളാണ് ഇറാനിൽ ഉണ്ടായത്. News desk Karma News.